അങ്ങനെ നമ്മൾ കൊട്ടിയൂരെത്തി. ഹലോ, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളൊരു എന്താ പറയുക, ഒരു ട്രാവൽ വ്ളോഗ് എന്നൊക്കെ പറയാം. അപ്പം നമ്മളിന്ന് നേരെ പോകാൻ പോകുന്നത് കൊട്ടിയൂർ അമ്പലത്തിലേക്കാണ്. കണ്ണൂരാണ് അമ്പലം. അപ്പം നമ്മൾ ഇവിടുന്ന് കൊടുങ്ങല്ലൂരിൽ നിന്നാണ് കേട്ടോ പോകുന്നത്. ഇപ്പം എല്ലാവരും പോകുന്നുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ഈ ഒരു ജൂൺ മാസത്തിലാണല്ലോ അവിടുത്തെ ഒരു പ്രധാന ഇതുള്ളത്. അപ്പം നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കും ആഗ്രഹം ഉണ്ടായിരുന്നു പോകണം എന്ന്. അപ്പം ഇങ്ങനെ കുറേ സാഹചര്യങ്ങളിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇപ്പം എന്തായാലും ഈ വർഷം നമ്മൾ എന്തായാലും പോകണം എന്ന് തീരുമാനിച്ചേക്കായിരുന്നു. അപ്പം ഇന്ന് നമ്മളെന്തായാലും പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു, നമുക്ക് ഇപ്പം തന്നെ അങ്ങോട്ട് പുറപ്പെടാം. അപ്പം ഇപ്പം നമ്മളൊരു ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. ഏകദേശം 4:30ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് പോവാണ്. അപ്പം ഇനി നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും നമ്മളവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും അതൊക്കെ കൂടി ആയിട്ടായിരിക്കും ഈ ഒരു വീഡിയോ വരുന്നത്. അപ്പം നമുക്ക് എന്തായാലും കണ്ടുനോക്കാം.
ഞങ്ങൾ പോയത് വയനാട് വഴിയാണ് കേട്ടോ. നമുക്ക് കൊട്ടിയൂർക്ക് പോകുമ്പോൾ വയനാട് വഴി വേണമെങ്കിൽ പോവാം, അല്ലെങ്കിൽ കണ്ണൂർ വഴി പോവാം. കണ്ണൂരിൽ നിന്നും അത്യാവശ്യം നല്ല ദൂരമുണ്ട്. കാരണം എന്താ പറയുക, ഇത് കണ്ണൂർ വയനാട് ബോർഡറിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്, ഈ ഒരു അമ്പലം വരുന്നത്. അപ്പം ഞങ്ങൾ എന്തായാലും വയനാട് വഴി പോവാമെന്ന് വിചാരിച്ചു നേരെ അങ്ങനെ പിടിച്ചു. അപ്പം നമുക്ക് ഹൈ റേഞ്ച് കയറുമ്പോൾ മഴയുള്ള സമയത്ത് കുറച്ചധികം ബുദ്ധിമുട്ടാവും നമുക്ക് ഡ്രൈവ് ചെയ്യാൻ, നമുക്ക് കാണാൻ പറ്റില്ല, കോടയൊക്കെ വന്നു. അപ്പം അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളായതുകൊണ്ട് ഞങ്ങൾ റൂം എടുക്കാമെന്ന് വെച്ചു. പക്ഷെ നമ്മൾ ഒത്തിരി വൈകിട്ടാണ് കേട്ടോ റൂം എടുക്കുന്നതിനെ പറ്റി ആലോചിച്ചത്. കുറേ ദൂരം നമ്മളിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇനി പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്തൊക്കെയാണ് പോകണമെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ റൂം എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ കുറച്ച് ഡേ ലൈറ്റ് ഉള്ള സമയത്ത് പോകാൻ നോക്കുക. കാരണം ഇരുട്ടി കഴിഞ്ഞാൽ കുറച്ച് പാടാണ്, ആ സമയത്ത് റൂം കിട്ടാനും പാടായിരിക്കും. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സെറ്റായി രാവിലെ കുളിച്ച് റെഡി ആയിട്ടാണ് അവിടെ നിന്ന് പോയത്. ഞങ്ങൾ റൂം എടുത്ത സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ പിന്നെ കൊട്ടിയൂർക്ക്. അതുകൊണ്ട് നമുക്ക് രാവിലെ വലിയ കുഴപ്പമുണ്ടായില്ല. ഞങ്ങൾ എന്താ പറയുക, കുറച്ച് നേരം ഉറങ്ങാനൊക്കെ പറ്റി. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ വിട്ടു. ഇപ്പോൾ വയനാടിൻ്റെ ഭംഗി നമുക്ക് ഈ ഒരു സമയത്താണ് കേട്ടോ ശരിക്കും ആസ്വദിക്കാൻ പറ്റിയത്. കാരണം രാത്രി വന്നപ്പോൾ മഴയായതുകൊണ്ട് ഇരുട്ടായതുകൊണ്ടും നമുക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടായില്ല. നമ്മൾ കുറേ അധികം ദൂരം ഇങ്ങനെ യാത്ര ചെയ്തായിരുന്നു. പക്ഷേ ഈ ഒരു രാവിലെ പോയി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നല്ല എന്താ പറയുക, പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ അവിടെ വേറെ ഒന്നും പറയാനില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു സാധാരണ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. പോകുന്ന വഴിക്ക് തന്നെ ഒരു ജംഗ്ഷൻ പോലത്തെ സ്ഥലം കണ്ടു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, എല്ലാവരും ഓരോരോ ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ നമ്മളിപ്പോൾ കൊട്ടിയൂർക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഉള്ള പോകുന്ന വഴിക്കുള്ള കാര്യങ്ങൾ. ഈ ഒരു സമയത്തായതുകൊണ്ട് കോട ഇറങ്ങുന്നുണ്ടായിരുന്നു, എന്നാലും അത്ര കുഴപ്പമില്ല. പകൽ വെളിച്ചമുള്ളതുകൊണ്ട് നമുക്ക് കാണാനൊക്കെ പറ്റുമായിരുന്നു. ഇരുട്ടത്ത് കോട ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല പണി കിട്ടും നമുക്ക്, അത്രയും കെയർഫുള്ളായിട്ട് തന്നെ ഓടിക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതൊരു പ്രത്യേക ഭംഗിയായിട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് തോന്നിയത്. എല്ലാവർക്കും ഇഷ്ടമായി. ഇങ്ങനെ കോടമഞ്ഞൊക്കെ വിട്ട് അങ്ങനത്തെ ഉള്ള കാഴ്ചയൊന്നും ഇവർ പിള്ളേരാണെങ്കിൽ അധികം കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പം നമ്മളിപ്പോൾ ഏകദേശം ദേ ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്, കൊട്ടിയൂർക്ക് ഇനി ഒരു 3.6 കിലോമീറ്റർ ഉള്ളൂ. അപ്പം അത്ര അടുത്ത് എത്തിക്കഴിഞ്ഞു.
റോഡൊക്കെ വലിയ പ്രശ്നമില്ല കേട്ടോ, കുറച്ച് ഗട്ടറൊക്കെ ഉണ്ട്, എന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ദേ ഞാനിങ്ങനെ ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കാണ്ട് 7 മിനിറ്റേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ മാപ്പിട്ട് അങ്ങനെ തന്നെ പോയത്. തലേദിവസം രാത്രി കുറച്ച് ബ്ലോക്ക് കിട്ടിയെന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി യാത്രയൊക്കെ നമുക്ക് സുഖമായിരുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മളിപ്പോൾ സ്ഥലത്തെത്തും. ദേ അങ്ങനെ നമ്മളുടെ ക്ഷേത്രത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് ഇനി നമ്മൾ അങ്ങോട്ട് പോകാൻ പോകുന്നത്. അപ്പം അതിന്റെ തൊട്ടടുത്തായിട്ട് ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മളൊരു റെയിൻകോട്ട് വാങ്ങിച്ചിട്ടിട്ട് നടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
നല്ല തിരക്കുണ്ട്.
നിങ്ങൾ കുടയൊക്കെ എടുത്തായിരുന്നു. പിന്നെ ചെരുപ്പും നമുക്ക് ഏകദേശം അമ്പലത്തിന്റെ അടുത്ത് വരെ ഇടാൻ പറ്റും. കാരണം അത്യാവശ്യം കല്ലും കട്ടയൊക്കെ ഉള്ളതുകൊണ്ട് ചെരുപ്പൊക്കെ ഇട്ടിട്ട് പോകുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്.
നമ്മളെല്ലാരും കൂടെ നടക്കാണ് ട്ടോ.
അതിന്റെ അടുത്തായിട്ട് നമുക്ക് ഊരി വെച്ചാൽ മതി. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ഈ ഒരു പാലത്തിന്റെ അടുത്തുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഭയങ്കര ഒഴുക്കാണ്. അപ്പൊ ഇവന്മാർക്കൊക്കെ ഇത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടമൊക്കെ ആയി.
നിച്ചപ്പന്റെ മുണ്ടിടക്കിടക്കേ പോയിക്കൊണ്ടിരിക്കാണ്.
ഈ വെള്ളത്തിൽ കുളിച്ചാലോ?
ഉടുപ്പിച്ച് ആ പിന്നെ ഈ വെള്ളത്തിൽ കുളിക്കാൻ പറ്റിയാണ്.
ഇവിടുന്ന് ഇനി അങ്ങോട്ട് നമ്മൾ നടന്നാണ് കേട്ടോ പോകുന്നത്. നടക്കാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇപ്പൊ കൊട്ടിയൂർ തന്നെ രണ്ട് ഇതുണ്ട്, അക്കരെ കൊട്ടിയൂരുണ്ട് ഇക്കരെ കൊട്ടിയൂരുണ്ട്. ഞങ്ങൾ ആദ്യം പോയത് അക്കരെ കൊട്ടിയൂരാണ്. അവിടെയാണല്ലോ ഇപ്പോഴത്തെ ഈ ഒരു പ്രധാന ഇതൊക്കെ നടക്കുന്ന പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ അങ്ങോട്ട് നടക്കുന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഈ ഒരു സ്ഥലത്തിന് മുന്നായിട്ട് നമുക്ക് ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് നടക്കണം. കാരണം ഇനി അങ്ങോട്ട് നമ്മൾ അമ്പലത്തിലേക്കാണ് പോണത്. ഒത്തിരി ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു മാക്സിമം ഒരു 10 മിനിറ്റ് ഒക്കെ നടക്കാനുള്ളൂ.
അങ്ങനെ നമ്മൾ കൊട്ടിയൂരെത്തി കണ്ണാ. യെസ്, കുറച്ചല്ല, കുറച്ചധികം ഞങ്ങൾ കഷ്ടപ്പെട്ടു. എന്നിട്ട് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നു. ഞങ്ങളുടെ കഷ്ടപ്പാടിന്റെ കഥയൊക്കെ ഞാനിപ്പോ ഓൾറെഡി ഞാൻ പറഞ്ഞു തരാം. അപ്പോ നമ്മളിപ്പോ എന്താ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളുടെ കൊട്ടിയൂർ ക്ഷേത്രം.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദേ ഇതുമാതിരിയാണ് കേട്ടോ, മഴ ഇങ്ങനെ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫോണിലൊക്കെ വെള്ളം വീണിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് കുറച്ച് ബ്ലറായിട്ടൊക്കെ ഇരിക്കുന്നത്. നിച്ചുനൊക്കെ പക്ഷെ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഞങ്ങൾക്ക് ഒത്തിരി നേരം ക്യൂ നിൽക്കേണ്ടി വന്നില്ല, കാരണം നമ്മളൊരു ചൊവ്വാഴ്ചയാണ് ചെല്ലുന്നത്. അപ്പോൾ ആ ഒരു ദിവസങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നത് തിരക്ക് കുറവുണ്ടാവുന്നു. ഞായറാഴ്ച ഭയങ്കര തിരക്കായിരുന്നു എന്ന് എല്ലാവരും പറയുന്നത് കേട്ടു. പക്ഷെ ഞങ്ങൾ ചെന്ന ദിവസം വലിയ കുഴപ്പമുണ്ടായില്ല. അപ്പൊ ദേ ഇവിടെ നിന്നൊരു തീർത്ഥം പോലെ ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിട്ട് അപ്പൊ ഞങ്ങളൊക്കെ മേടിച്ച് കുടിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ വെള്ളത്തിൽ കൂടെ നടന്നിങ്ങനെ പ്രദക്ഷിണം വെക്കുന്നതും അതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ എല്ലാവർക്കും. കുറച്ച് മഴയൊക്കെ കൊണ്ട് ആകെ നനഞ്ഞ് കുളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഒരു ഡ്രസ്സും കൂടി എക്സ്ട്രാ കരുതിയിരുന്നു കേട്ടോ. ഇവിടെ പോകുമ്പോൾ എല്ലാവരും ഒരു ഡ്രസ്സും കൂടി എക്സ്ട്രാ വെക്കണം. കാരണം നമ്മൾ ഈ ഒരു ദർശനമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ആകെ നനഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ റെയിൻകോട്ട് ഇട്ടാലും ചിലപ്പോൾ ഇത്രയും നനയില്ലായിരിക്കും. അപ്പൊ ഇതുമാതിരി നടന്നാട്ടോ നമ്മൾ ദർശനം കിട്ടുന്നത്. അവിടെ ഒരു ആ ഒരു നടുക്കായിട്ട് കാണുന്നതാണ് അമ്പലം. അവിടെ നമ്മൾ ക്യൂ നിന്നിട്ട് വേണം കയറാനായിട്ട്. അപ്പൊ ഇതിലേ ഒന്ന് പ്രദക്ഷിണം വെച്ചിട്ട് ഞങ്ങൾ അടുത്തായിട്ട് പോയി ആ ക്യൂവിൽ നിന്നു. അവിടെ നിന്ന് പിന്നെ ഒരുപാട് സമയം നിൽക്കേണ്ടി വന്നില്ല, കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ നിൽക്കേണ്ടി വന്നു. എന്നാലും പക്ഷെ വലിയ കുഴപ്പമില്ല. ഇപ്പൊ ആ ഒരു പാലം പോലെ കണ്ടില്ലേ, അവിടെയാണ് എല്ലാവരും ക്യൂ നിൽക്കുന്നത്. അതിങ്ങനെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ, നമുക്ക് അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാവും.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന ആ വഴി കൂടെ തന്നെ നമ്മളിങ്ങനെ തിരിച്ച് കയറി വന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേറൊരു അതായത് വർഷത്തിലെ എല്ലാ ദിവസവും പൂജയുള്ള ഒരു അമ്പലവും കൂടി ഉണ്ട് അവിടെ, ഇക്കരെ കൊട്ടിയൂർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലും കൂടി പോകണം എന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പോണ വഴിക്കാണ് ഈ കളിപ്പാട്ടങ്ങളൊക്കെ കാണുന്നത്. അപ്പൊ ഇവന്മാർക്ക് ഇങ്ങനെ കളിപ്പാട്ടമൊക്കെ വാങ്ങിക്കണം എന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ കുറച്ച് പേനയും പെൻസിലൊക്കെ ഉണ്ട് അവർ വാങ്ങിച്ചത്. അപ്പൊ അതൊക്കെ വാങ്ങിച്ച് ആ അമ്പലത്തിലും കൂടി ദർശനം നടത്തിയിട്ട് നമ്മൾ തിരിച്ചു പോരുകയാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര മഴയായിരുന്നു. അപ്പൊ എനിക്കത് കാരണം കുറേ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആ അമ്പലത്തിലേക്ക് പോയപ്പോഴും എൻ്റെ ഫോൺ ബാഗിൽ വെച്ചേക്കായിരുന്നു, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ പോയിട്ട് വരുന്ന വിശേഷങ്ങൾ. എന്തായാലും ഭയങ്കര സന്തോഷം തോന്നി. നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള ഒരു അമ്പലത്തിലേക്ക് നമുക്ക് നേരിട്ട് എത്താൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ.